ക്ഷേത്രങ്ങളുടെ നാടായ ഞങ്ങളുടെ നെടുമൺകാവിലെ മണികണ്ഠൻ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് എന്നെ ഫോണിലൂടെയും മെസ്സേജിലൂടെയും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സീസൺ സമയമായതുകൊണ്ട് ആനയുടെ ലോറിയിൽ ഡ്രൈവറായി ജോലി നോക്കുന്നത് കൊണ്ട് എപ്പോഴും ഫോൺ എടുക്കാൻ സാധിക്കുകയില്ല. എഴുന്നള്ളിപ്പ് പരിപാടികൾക്കായി വടക്കൻ പറവൂരുള്ള ആളുകളാണ് ഇപ്പോൾ അതിനെ പാട്ടത്തിനെടുത്തിരിക്കുന്നത്. എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലേക്കുള്ള ബുക്കിംഗ് ആണ് എടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പ്രോഗ്രാം ബുക്ക് ചെയ്തിരിക്കുന്നത് തൃശൂർ ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ ആനപ്രേമികളുള്ള തൃശൂർ ജില്ലയിൽ മണികണ്ഠനെ ഒരുപാട് ആരാധകരാണ് വരവേറ്റത്. ഇത് തൃശൂർ ജില്ലയിലെ കേച്ചേരി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. നമ്മുടെ ജില്ലയിൽ അധികമാരും കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ചയാണിത്. വാഴപ്പിണ്ടിയും തുണിയും ഉപയോഗിച്ച് ഒരു ശബരിമലയുടെ മാതൃക തന്നെ നിർമ്മിച്ചു. തൃശൂർ ജില്ലയിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും മണ്ഡലകാലമായി കഴിഞ്ഞാൽ ഇത് സ്ഥിരം കാഴ്ചയാണ്. അത്യധികം ശ്രദ്ധയോടുകൂടി മണിക്കൂറുകൾ കൊണ്ടാണ് ആ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇനി അടുത്ത മാസം ഡിസംബർ മൂന്നാം തീയതിയോടുകൂടി മണികണ്ഠൻ തിരിച്ച് നാട്ടിലെത്തും. ഈ പരമ്പർ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് മണികണ്ഠൻ തിരിച്ച് നെടുമൺകാവിൽ എത്തിച്ചേരുന്നതാണ്.